ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരിക്കൽ നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യൻ സഹാബാക്കളുടെ അരികിലൂടെ നടന്നു പോയപ്പോൾ അദ്ദേഹത്തെ കണ്ട ചില സഹാബാക്കൾ ഇങ്ങനെ പറഞ്ഞു, ലൗകാന ഖറജ ഫീ സബീലില്ലാ, ഇത്ര ആരോഗ്യമുള്ളൊരു മനുഷ്യൻ അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിന് വന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ ആരോഗ്യമുള്ള ഒരാളെ യുദ്ധത്തിന് വരികയാണെങ്കിൽ അയാളെ കൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടാകും, എത്രയോ ശത്രുക്കളെ നേരിടാൻ കഴിയും, അത് അയാൾക്ക് എത്രയോ പുണ്യമുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ ധാരണ തിരുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇൻകാന ഖറജ യസ്ആ അലാ ഔലാദിഹി ഫഹുവ ഫീ സബീലില്ലാ. നിങ്ങൾ പറഞ്ഞല്ലോ അയാൾ യുദ്ധത്തിന് വരുമായിരുന്നെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണെന്ന് പറഞ്ഞല്ലോ. അയാളാ പോകുന്നത് അയാളുടെ മക്കൾക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി, ജോലി ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ അയാൾ ഫീ സബീലില്ല, അള്ളാഹിൻ്റെ മാർഗത്തിലാണ്. ഇൻകാന ഖറജ യസ്ആ അലാ അബവൈഹി ശൈഖൈനി കബീറൈനി, അയാളുടെ പ്രായമായ മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് അയാൾ ജോലി എടുക്കാൻ പോകുന്നതെങ്കിൽ അപ്പോഴും അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഇൻകാന യസ്ആ അലാ നഫ്സിഹി യഇഫുഹ, അയാൾ ആ പോകുന്നത് ഒരു ജോലി എടുക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണെങ്കിൽ ഫഹുവ ഫീ സബീലില്ല, എന്നാലും അയാൾ അള്ളാഹിൻ്റെ മാർഗത്തിലാണ്. ഇപ്പൊ അള്ളാഹിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിന് പോകുന്നത് മാത്രമല്ല. നമുക്ക് ചില ധാരണയുണ്ട് അള്ളാഹിൻ്റെ മാർഗം പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നത് മാത്രമാണ് പടച്ചോൻ്റെ മാർഗം, നോമ്പ് പിടിക്കുന്നത് മാത്രമാണ് പടച്ചോൻ്റെ മാർഗം. അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ജീവിത മാർഗത്തിന് വേണ്ടി തൊഴിലെടുക്കുന്നതെല്ലാം അള്ളാഹിൻ്റെ മാർഗത്തിൽ തന്നെയാണ്. ഒരാൾ രാവിലെ മുതൽ പണിയെടുക്കുന്നുണ്ട്, എന്തിനു വേണ്ടി? അയാളുടെ മക്കൾക്ക് അന്നം കൊടുക്കാൻ വേണ്ടി. അയാൾ ചെയ്യുന്നതും പടച്ചോൻ്റെ മാർഗത്തിലൊരു പണിയാണ്. ഒരാൾ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, അയാളുടെ ജോലിയും അള്ളാഹിൻ്റെ മാർഗത്തിലൊരു ജോലിയാണ്. അപ്പം നമ്മൾ നമ്മുടെ കുടുംബം പറ്റാൻ വേണ്ടി ചെയ്യുന്ന ജോലികളെല്ലാം തന്നെ ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇന്നല്ലാഹ യുഹിബ്ബു അൽ മുഅ്മിനൽ മുഹ്തരിഫ, ജോലിയെടുക്കുന്നൊരു വിശ്വാസി അള്ളാഹുവിന് ഇഷ്ടമാണ്, തൊഴിലെടുക്കുന്ന വിശ്വാസിയോട് പടച്ചോന് ഇഷ്ടമാണ്. ഒരാൾ തൊഴിലെടുത്ത് അധ്വാനിക്കുന്നത് കാണുമ്പോൾ അള്ളാഹുവിനോട് അവന് ഇഷ്ടം തോന്നുന്നുണ്ട്. തന്നെയല്ല, ചില പാപങ്ങൾ പൊറുക്കാൻ പോലും നമ്മുടെ ഈ ജോലി കാരണമായി തീരുമെന്ന ഹദീസിൽ ഇങ്ങനെ കാണാം, മൻ അംസ മൻ അംസ കാല്ലം മിൻ അമലി യദൈഹി അംസ മഗ്ഫൂറൻ ലഹു. ഒരാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കഷ്ടപ്പെട്ടാൽ അവൻ വൈകുന്നേരമാകുമ്പോൾ അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാവും. ഇസ്തിഗ്ഫാർ ചെയ്തിട്ടും തൗബ ചെയ്തിട്ടൊന്നുമല്ല, ഈ പണിയുടെ പേരിൽ മാത്രം, അവൻ അധ്വാനിക്കുന്ന അധ്വാനത്തിന്റെ പേരിൽ മാത്രം പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മൻ ബാത്ത കാലം മിൻ അമലി യദൈഹി, ഒരാൾ രാത്രി ജോലി ചെയ്യുന്നു, വൈകുന്നേരം വൈകുന്നേരം ജോലി വരെ ജോലി ചെയ്തവൻ പകൽ പകലിലെ പാപങ്ങൾ പുറത്തു കൊടുക്കും. രാത്രി ജോലി എടുക്കുന്നവൻ അവൻ നേരം വെളുക്കുമ്പോൾ അവൻ്റെ ജോലി കഴിയുമ്പോൾ അതിൻ്റെ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയും, അത് കച്ചവടമാകട്ടെ, കൃഷിയാകട്ടെ, ഉദ്യോഗമാകട്ടെ, തൊഴിലാകട്ടെ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ചെയ്യുന്ന ജോലികൾ തന്നെയാണ്. നമ്മുടെ നിയ്യത്ത് നല്ലതാണെങ്കിൽ ഇതിനൊക്കെ പടച്ചോൻ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെയ്ത അമലായിട്ട് പരിഗണിക്കുകയും കൂലി നൽകുകയും ചെയ്യും. അതുകൊണ്ടാണ് വിശ്വാസം പറഞ്ഞത്, മനിസ്തഹിയാ മിനൽ ഹലാലി ഇബ്തലാഹു അല്ലാഹു ബിൽ ഹറാം. ഒരാൾ ഹലാലായ ജോലി ചെയ്യാൻ മടി കാണിച്ചാൽ അള്ളാഹു അവനെ ഹറാമ് കൊണ്ട് പരീക്ഷിക്കും. ജോലി ചെയ്യാൻ മടി കാണിക്കുന്നവരെ അള്ളാഹു ഹറാമായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കുകയും അവൻ്റെ അധ്വാനങ്ങൾ ഹറാമിലാക്കി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് തൊഴിലെടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അള്ളാഹു ഹലാലായ മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഒരുക്കി തരിക. അല്ലെങ്കിൽ ഹറാമ് ഭക്ഷിക്കേണ്ട അവസ്ഥ, ഹറാമിലേക്ക് പോകേണ്ട അവസ്ഥ അള്ളാഹു തആല ഉണ്ടാക്കി തരും. അതുകൊണ്ട് നമ്മുടെ ചില തെറ്റിദ്ധാരണകളുണ്ട്, ഇതൊക്കെ തന്നെയാണ് ദീന്, ജോലിയും അധ്വാനമൊന്നും ദീനല്ല എന്നുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് പ്രവാചകൻ ഈ സഹാബത്തിനെ ഈ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ തിരുത്തി കൊടുക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും.